ഹലോ, എല്ലാവർക്കും ഇഷാനീസ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു നാടൻ രീതിയിലുള്ള നാരങ്ങാക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നാരങ്ങാക്കറി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഇതുപോലൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഏകദേശം അഞ്ച് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉലുവപ്പൊടി, വാളൻപുളി, കായപ്പൊടി, കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, വെല്ലം എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ നാരങ്ങ ചെറുതായി അരിഞ്ഞെടുക്കാം. ഞാൻ നാരങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ തോലൊന്നും കളയാതെ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. നാരങ്ങാ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൺചട്ടിയാണ്. മൺചട്ടിയിലാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. മൺചട്ടി ഇല്ലെങ്കിൽ ഓട്ടുരുളിയിലോ സ്റ്റീൽ പാത്രത്തിലോ ഉണ്ടാക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാകുന്നത് മൺചട്ടിയിലാണ്. ഇനി ആദ്യം തന്നെ ഈ മുളക് പൊടി ചെറുതായി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് വാളംപുളി പിഴിഞ്ഞൊഴിച്ചിട്ട് എടുക്കാം. ഇവിടെ മുളക് പൊടിയും പുളിയും ചേർത്തിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. തിളക്കുമ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസും ഇനി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉലുവയും പൊടിച്ചു വെച്ച ഉലുവയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏകദേശം ഇത് ഇതുപോലെയാണ് വേണ്ടത്. ഇതുപോലെ ഉണ്ടാവണം.
പിന്നെ ഈ നാരങ്ങ കുറച്ച് വെന്ത് കഴിയുമ്പോൾ ഇത് വാങ്ങി വെക്കാം. വാങ്ങി വെക്കുമ്പോൾ ഇത് കുറച്ച് കുറുകും. അതുകൊണ്ട് കുറച്ച് ലൂസായ പരുവത്തിൽ വേണം വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് വേവുന്നവരെ കാത്തിക്കാം. അങ്ങനെ നമ്മൾ നാരങ്ങ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വാങ്ങി വെക്കാം. ഇനി ഇതുപോലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി ഗോൾഡൻ കളർ ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇത് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നാരങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല പോലെ കുറുകി വരും. തണുത്തിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് തോന്നുന്നത്. അധികം കയ്പ്പ് രസമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഉരുക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.